Welcome to NS Academy. നമ്മൾക്ക് ഷാളും വില്ലും എങ്ങനെയാണ് സ്പോക്കൺ ഇംഗ്ലീഷിൽ ഒരു സെൻറ്റൻസിൽ ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. എല്ലാവർക്കും നല്ല കൺഫ്യൂഷനായിരിക്കും ഈ ഷാളും വില്ലും എവിടെയൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ നമുക്കത് നോക്കാം. നാളെ നടക്കാൻ പോകുന്ന ഒരു കാര്യത്തെപ്പറ്റി പ്ലാൻ ചെയ്യുന്നതാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഷാൾ ഉപയോഗിക്കുന്നു. അതായത് നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. നീ വരുമ്പോൾ നാളെ ഞാൻ എയർപോർട്ടിൽ വെയിറ്റ് ചെയ്യാം. ഇവിടെ നമ്മൾ പ്ലാൻ ചെയ്ത് പറയുകയാണ്. അപ്പോൾ അവിടെ എങ്ങനെയാണ് ഷാൾ ഉപയോഗിക്കുന്നതെന്ന് നോക്കിയാലോ. I shall wait for you at the airport. ഇവിടെ നീ വരുമ്പോൾ ഞാൻ അങ്ങനെ ചെയ്യാം എന്ന് പ്ലാൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ഷാൾ ഉപയോഗിച്ചേക്കുന്നു. അതെങ്ങനെയാണ്? I shall wait for you at the airport. അതുപോലെ തന്നെ എങ്ങനെയാണ് വില്ല് യൂസ് ചെയ്യുന്നതെന്ന് നോക്കിയാലോ. അതായത് മറ്റൊരാളെ പറ്റി പറയുകയാണെങ്കിൽ അവിടെ വില്ല് യൂസ് ചെയ്യാം. അതായത് he, she, it, ദേ ഇതിനൊക്കെ നമ്മൾ വില്ലാണ് ഉപയോഗിക്കുന്നത്. നമുക്കൊരു എക്സാമ്പിൾ നോക്കിയാലോ. He will wait for you at the airport. അതായത് അവൻ വിമാനത്താവളത്തിൽ നിങ്ങൾക്കായി കാത്തിരിക്കും. He will wait for you at the airport. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു പ്രോമിസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉറപ്പ് കൊടുക്കുകയാണെങ്കിൽ അവിടെയും വില്ലാണ് ഉപയോഗിക്കുന്നത്. I will return this money before June. ജൂണിന് മുമ്പ് ഞാൻ ഈ പണം തിരികെ നൽകും. അങ്ങനെയൊക്കെ ഒരു ഉറപ്പ് കൊടുക്കുകയാണെങ്കിൽ അവിടെയും വില്ലാണ് ഉപയോഗിക്കുന്നത്. ലീഗൽ ഡോക്യുമെൻസിൽ എന്തെങ്കിലും ഡിസിഷൻ അല്ലെങ്കിൽ കമാൻഡ് ആണെങ്കിൽ അവിടെ ഷാളാണ് ഉപയോഗിക്കുന്നത്. The tenant shall be responsible for the maintenance of the house. അങ്ങനെയൊക്കെ ഉപയോഗിക്കുമ്പോൾ അവിടെ ഷാൾ വരുന്നു. വീടിൻ്റെ മെയിൻ്റനൻസിന് അല്ലെങ്കിൽ അറ്റകുറ്റപ്പണികൾക്ക് വാടകക്കാരൻ ഉത്തരവാദിയായിരിക്കും. ഇവിടെ ടെനൻ്റ് എന്ന് പറയുന്നതാണ് വാടകക്കാരൻ. The tenant shall be responsible for the maintenance of the house. മറ്റൊരു എക്സാമ്പിൾ നോക്കാം. All students shall attend the special class on Saturday. എല്ലാ വിദ്യാർത്ഥികളും ശനിയാഴ്ച നടക്കുന്ന പ്രത്യേക ക്ലാസ്സിൽ പങ്കെടുക്കണം. ഇതവിടെ ഒരു ഓർഡർ അല്ലെങ്കിൽ കമാൻഡാണ്. അപ്പോൾ ഇങ്ങനെ വരുന്ന സാഹചര്യത്തിൽ അവിടെ ഷാളാണ് ഉപയോഗിക്കുന്നത്. All students shall attend the special class on Saturday. എന്തെങ്കിലുമൊക്കെ ഒരു സജഷൻ ചോദിക്കാൻ വേണ്ടിയിട്ട് ഷാളാണ് യൂസ് ചെയ്യുന്നത്. Shall we have biryani tonight? ഇന്ന് രാത്രി നമുക്ക് ബിരിയാണി കഴിച്ചാലോ? അതുപോലെ shall we go for a movie? നമുക്കൊരു സിനിമയ്ക്ക് പോയാലോ? ഇങ്ങനെയൊക്കെ ഓരോ സജഷൻ ചോദിക്കുന്നതിന് വേണ്ടിയിട്ട് ഷാൾ ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെയാണ് ഒരാൾക്ക് എന്തെങ്കിലും ഓഫർ കൊടുക്കാനുണ്ടെങ്കിൽ അവിടെയും ഷാളാണ് ഉപയോഗിക്കുന്നത്. Shall I make a cup of tea? ഞാനൊരു കപ്പ് ചായ ഉണ്ടാക്കട്ടെ? Shall I make a cup of tea? Shall I help you? ഞാൻ നിങ്ങളെ സഹായിക്കട്ടെ? Shall I help you? ഞാൻ നിങ്ങളെ സഹായിക്കട്ടെ?
ഇനി എന്തെങ്കിലും ഡയറക്ഷൻ അല്ലെങ്കിൽ പെർമിഷനൊക്കെ വേണ്ടിയിട്ടും ഷാളാണ് ഉപയോഗിക്കുന്നത്. അതായത് എന്തെങ്കിലും അനുവാദം അല്ലെങ്കിൽ എന്തെങ്കിലും നിർദ്ദേശം, അതിനൊക്കെ വേണ്ടിയിട്ടും ഷാളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. How shall I reach there? ഞാൻ അവിടെ എങ്ങനെ എത്തും? അപ്പോൾ how shall I reach there? അപ്പോൾ ഇതുപോലെ അനുവാദങ്ങളോ അല്ലെങ്കിൽ നിർദ്ദേശങ്ങളൊക്കെ ചോദിക്കുന്നതിന് വേണ്ടിയിട്ടും ഷാളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ വില്ലും ഷാളും എവിടെയൊക്കെയാണ് സെൻറ്റൻസിൽ ഉപയോഗിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് സെൻറ്റൻസുകൾ തരാം, നിങ്ങളതിൻ്റെ ആൻസർ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അപ്പോൾ ആദ്യത്തെ നമുക്ക് നോക്കാം. I dash look forward to meeting you next week. She dash help us later. Dash we go to the cinema. I dash call you when I get home. അപ്പോൾ ഈ നാലെണ്ണത്തിൻ്റെ ആൻസർ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.